എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ മരത്തിൻ്റെ ഉപകരണങ്ങൾ അല്ലെങ്കിൽ മരത്തിൻ്റെ ഫർണിച്ചറുകളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പ്രേയുമായിട്ടാണ്. അപ്പോൾ ഈ സ്പ്രേ ഉപയോഗിച്ച് നമ്മുടെ ഫർണിച്ചറുകളൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതിൽ അഴുക്കുകളൊക്കെ പോയി അത് ചെറുതായിട്ടൊരു പോളിഷ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ സ്പ്രേ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്, കടയിൽ നിന്നൊന്നും വാങ്ങുന്നതല്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ സാധാരണ ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് ഞാനൊരു ഫണൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് ഒലിവ് ഓയിൽ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒലിവ് ഓയിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി. ഒലിവ് ഓയിലാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നന്നായിരിക്കും. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഓയിലിൻ്റെ ഡബിൾ മെഷർമെൻറ്റിൽ വേണം വിനാഗിരി എടുക്കാനായിട്ട്. നമ്മുടെ ഫർണിച്ചർ സ്പ്രേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 1/4 കപ്പ് ഒലിവ് ഓയിലിന് 1/2 കപ്പ് വിനാഗിരി, ആ ഒരു മെഷർമെൻറ്റിലാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സ്പ്രേ ഉപയോഗിച്ച് നമ്മുടെ ഫർണിച്ചറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തയ്യാറാക്കിയ സൊല്യൂഷൻ നമ്മളെ ഫർണിച്ചറിൻ്റെ മേലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുഷനൊക്കെ ഉള്ള ഫർണിച്ചറാണെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യരുത്. ആ തടി വരുന്ന ഭാഗത്തേക്ക് മാത്രം ഒന്ന് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എടുത്തിട്ട് അതിലേക്ക് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ സ്പ്രേ ഉപയോഗിച്ച് നമ്മൾ ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഫർണിച്ചറിനൊരു പോളിഷൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ ഇരിക്കുന്ന സോഫകൾ, കസേരകൾ, അതും അല്ലെങ്കിൽ ദിവാൻകോട്ട്, അതുപോലുള്ള മേശ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. അതുകൂടാതെ മരത്തിൻ്റെ വാതിലുകളൊക്കെ ക്ലീൻ ചെയ്യാനും ഇത് നല്ലതാണ്. കട്ടിലുകൾ, അങ്ങനെ എല്ലാം നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ സൊല്യൂഷനിൽ ഒലിവ് ഓയിൽ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈനിങ് കിട്ടും. ഇനിയിപ്പോൾ വീട്ടിൽ ഒലിവ് ഓയിൽ ഇല്ലെങ്കിലും വെളിച്ചെണ്ണ വെച്ച് ചെയ്യാം. അപ്പോൾ ഒലിവ് ഓയിലിൻ്റെ അത്ര ആ ഒരു എഫക്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൂ, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഞാൻ രണ്ട് വെച്ചും ചെയ്യാറുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 3 ആഴ്ചയൊക്കെ കൂടുമ്പോഴേ ഇങ്ങനെ ക്ലീൻ ചെയ്യാവുള്ളൂ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുള്ളൂ. സ്ഥിരമായിട്ട് നമ്മൾ ഈ സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്താൽ ഇതിൽ ഓയിലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് പൊടി കൂടുതലായിട്ട് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണമയത്തിൽ പൊടി കൂടുതലായിട്ട് പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ നമ്മളെ ഫർണിച്ചറൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി നമുക്ക് വേറൊരു സൊല്യൂഷൻ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യുമ്പോൾ ആഴ്ചയിലൊരിക്കൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് വാതിലുകളും അതുപോലെ കട്ടിൽ, മറ്റ് ഫർണിച്ചറുകളെല്ലാം തുടച്ചു കൊടുക്കാറ്. അപ്പോൾ ഇതാണ് ഞാൻ ഡീപ്പ് ക്ലീനിങ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സൊല്യൂഷൻ. ഇത് മറ്റൊന്നുമല്ല, നമ്മളുടെയൊക്കെ വീട്ടിൽ നമ്മൾ തയ്യാറാക്കുന്ന കട്ടൻ ചായയാണ്. പക്ഷേ ഇതിൽ മധുരമൊന്നും ഇടരുത്. ഈ കട്ടൻ ചായ വെച്ചിട്ട് നമുക്ക് നമ്മുടെ മരം കൊണ്ടുള്ള ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കട്ടൻ ചായയിലൊരു കോട്ടൻ്റെ തുണി അല്ലെങ്കിൽ മൈക്രോ ഫൈബർ ക്ലോത്ത് മുക്കിയെടുത്തിട്ട് ആ തുണി വെച്ചിട്ട് നമ്മുടെ ഫർണിച്ചറുകളൊക്കെ തുടച്ചു കൊടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഒരു നാച്ചുറലായിട്ടുള്ള ചെറിയ ഷൈനിങ്ങൊക്കെ നമ്മുടെ മരത്തിന് കിട്ടും. അപ്പോൾ നമ്മൾ കട്ടൻ ചായയിൽ മുക്കിയ തുണി വെച്ചിട്ട് നമ്മുടെ മരത്തിൻ്റെ ഡോറുകളൊക്കെ തുടച്ചു കൊടുക്കുകയാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്.
അപ്പോൾ നമ്മുടെ മരം കൊണ്ടുള്ള കബോർഡുകൾ അല്ലെങ്കിൽ മരം കൊണ്ടുള്ള ഫർണിച്ചറുകളൊക്കെ തുടയ്ക്കാനായിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ MDF, laminated wood അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തുടയ്ക്കാനായിട്ട് ഇങ്ങനത്തെ സൊല്യൂഷൻ ഉപയോഗിക്കരുത്. അതുപോലെ നമ്മുടെ വീട്ടിലെ ചില ഡോറുകളൊന്നും പെയിൻറ്റോ പോളിഷോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഡോറുകളൊക്കെ ഉണ്ടെങ്കിൽ, വാർണിഷൊന്നും അടിക്കാത്ത ഡോറുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ ഡോറുകളാണെങ്കിൽ നിങ്ങൾ ഈ സൊല്യൂഷൻസ് ഒന്നും തന്നെ നമ്മുടെ ഡോറുകളിൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള ഡോറുകളിലൊക്കെ നമ്മുടെ സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ആ മരത്തിൻ്റെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യും. അപ്പോൾ അങ്ങനെ മരമൊക്കെ കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പോളിഷ് ചെയ്തിട്ട് വാർണിഷ് അടച്ച് പെയിൻ്റ് അടിച്ചിട്ടൊക്കെ ഉള്ള ഡോറുകളിൽ അല്ലെങ്കിൽ ഫർണിച്ചറുകളിൽ മാത്രം നമ്മൾ തയ്യാറാക്കുന്ന സൊല്യൂഷൻസ് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അതും കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.